രാത്രി സമയത്ത് നിങ്ങൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ വളരെ പ്രശസ്തയായ ഒരു സിനിമാ നടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ പേടിച്ചോടുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് തന്നെയാണ് ബോണി ആരോൺസ് എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ കാര്യമെടുത്താൽ നമുക്ക് മനസ്സിലാവുന്നത്. കാലിഫോർണിയയിൽ ജനിച്ചു വളർന്ന ബോണി ആരോൺസിന് കുട്ടിക്കാലം മുതലേ ഒരു സിനിമാ നടിയാകണം എന്നായിരുന്നു ആഗ്രഹം. എന്നാൽ ആ പെൺകുട്ടിയുടെ അസാധാരണമായ വിധത്തിലുള്ള നീണ്ട മുഖവും വല്ലാതെ നീണ്ടു വളഞ്ഞ മൂക്കും അവളുടെ ആ സിനിമാ മോഹങ്ങൾക്ക് വിലങ്ങുതടിയായി നിന്നു. കാണുന്നവരെല്ലാം എന്തോ വിചിത്ര ജീവിയെ നോക്കുന്ന പോലെയാണ് ആ കുട്ടിയെ നോക്കിക്കണ്ടത്. ഈ ഭംഗിയില്ലാത്ത മുഖവും വെച്ചുകൊണ്ടാണോ നീ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നാണ് വീട്ടുകാരും അയൽക്കാരും സുഹൃത്തുക്കളും അധ്യാപകരും അടക്കം എല്ലാവരും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും മനസ്സ് തളരാതെ തൻ്റെ ജീവിത ലക്ഷ്യം സിനിമ തന്നെ എന്നുറപ്പിച്ച് ബോണി ആരോൺസ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം സിനിമ അഭിനയം പഠിക്കുന്നതിനായി ഒരു ഫിലിം സ്കൂളിൽ ചേർന്നു. പക്ഷേ അവിടെയും പലരും അവളെ നിരാശപ്പെടുത്തിയും കളിയാക്കിയും കൊണ്ടിരുന്നു. നിന്റെ മുഖം ഒരിക്കലും സിനിമയ്ക്ക് ചേർന്നതല്ല, അതുകൊണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് അവളോട് പലരും ഉപദേശിച്ചു. പക്ഷേ ഈ വാക്കുകൾക്കൊന്നും ബോണിയെ അവളുടെ ലക്ഷ്യത്തിൽ നിന്ന് വഴിതിരിച്ച് നടത്താനുള്ള ശേഷിയുണ്ടായിരുന്നില്ല. എല്ലാ അവഗണനകളെയും പരിഹാസ വാക്കുകളെയും അതിജീവിച്ചുകൊണ്ട് അവൾ ആ ഫിലിം സ്കൂളിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി. പിന്നെ ഒരു ചാൻസ് ചോദിച്ച് ഹോളിവുഡിലെ മിക്ക സ്റ്റുഡിയോകളുടെയും വാതിലുകൾ ചെന്ന് മുട്ടി. ആരും അവളെ പരിഗണിച്ചില്ല. ചെല്ലുന്നിടത്തെല്ലാം അവളുടെ മൂക്കിൻ്റെയും മുഖത്തിൻ്റെയും ഷേപ്പ് തന്നെ അവൾക്കെതിരായി മാറി. പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ വഴിയോരത്തെ വേശ്യയായും മോർച്ചറിയിലെ ശവമായും ജയിൽ പുള്ളികളിൽ ഒരാളെയുമൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ അവളുടെ മുഖം സ്ക്രീനിൽ കണ്ടു തുടങ്ങി. ഇങ്ങനെ വെറുമൊരു ജൂനിയർ ആർട്ടിസ്റ്റായി അവസാനിക്കാനാണ് തൻ്റെ വിധി എന്ന് സ്വയം ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അവളുടെ ജീവിതത്തിലും ആ ഭാഗ്യം തെളിഞ്ഞു വന്നത്. കൺജുറിങ് എന്ന തൻ്റെ ആദ്യ സിനിമയുടെ വൻ വിജയത്തിന് ശേഷം അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കി വെച്ച് നടീനടന്മാരെ നിശ്ചയിച്ച ശേഷം ഒരേ ഒരു കഥാപാത്രത്തിന് മാത്രം യോജിച്ച ഒരാളെ കിട്ടാതെ സ്ക്രീൻ ടെസ്റ്റുകളുമായി നാടെങ്ങും ചുറ്റിക്കറങ്ങുകയായിരുന്നു ജെയിംസ് വാൻ എന്ന സംവിധായകന്റെ ശ്രദ്ധയിൽ ഏതോ ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി നിന്ന ബോണിയുടെ മുഖം ഒരു നിമിത്തം പോലെ തെളിഞ്ഞു വന്നു. താൻ മനസ്സിൽ കണ്ട അതേ മുഖം എന്ന് ജെയിംസ് വാനിന് തോന്നുകയും ചെയ്തു. പിന്നീടുണ്ടായത് സിനിമയെ വെല്ലുന്ന ഒരു സിനിമാ കഥയാണ്. ബോണി ആരോൺസ് ജെയിംസ് വാനിന്റെ കൺജറിങ് 2-ൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, ആ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേക്ഷകരെ ഭീതിയിലാഴ്ത്തിയ കന്യാസ്ത്രീ വേഷം ധരിച്ച നീണ്ട മുഖവും വളഞ്ഞ മൂക്കുമുള്ള വലാക്ക് എന്ന പ്രേതത്തെ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഈ പ്രേതത്തിന് ലഭിച്ച വൻ ജനപ്രീതി മൂലം വലാക്ക് പ്രധാന കഥാപാത്രമായി കൊണ്ട് the nun എന്ന ഒരു സിനിമ കൂടി ജെയിംസ് വാനിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി. പിന്നീട് ബോണി ആരോൺസ് ലോകമെമ്പാടും ആരാധകരുള്ള ഹോളിവുഡിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളായി മാറി. കൺജുറിങ്ങിൽ മാത്രമല്ല, Dear God, Shallow Hal, Risk Cutters, a Love Story, I Know Who Killed Me, Drag Me to Hell തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ബോണി അഭിനയിച്ചിട്ടുണ്ട്. 2023-ലാണ് പിന്നീട് the nun 2 ഇറങ്ങിയത്. ഈ വർഷം ഇറങ്ങിയ ക്യാമ്പ് പ്ലസന്റ് ലേക്കാണ് ബോണിയുടെ മറ്റൊരു ചിത്രം. ഇപ്പോൾ ലോകമെമ്പാടും ബോണിക്ക് ആരാധകർ ഉണ്ടെങ്കിലും അത് ഭയം കലർന്ന ഒരു ആരാധനയാണെന്ന് താരം തന്നെ തിരിച്ചറിയുന്നുമുണ്ട്.